സങ്കടത്തോടു കൂടി കേട്ട വാർത്തയാണ് ഹണിമൂണിന് വിവാഹശേഷം ഹണിമൂൺ യാത്ര പോയ നവവധുക്കളായ രാജയെയും സേന എന്ന യുവതിയെയും കാണാനില്ലെന്ന വാർത്ത. ഇപ്പോൾ ഇതാ അതിനു പിന്നാലെ ഏറെ സങ്കടപ്പെടുത്തുന്ന വാർത്ത കൂടി എത്തിയിട്ടുണ്ട്. തിങ്കളാഴ്ചയാണ് സെഹ്റ പ്രദേശത്തെ വെള്ളച്ചാട്ടത്തിനടുത്തുള്ള ആഴത്തിലുള്ള മലയിടുക്കിൽ നിന്ന് പാതി അഴുകിയ നിലയിലുള്ള മൃതദേഹം കണ്ടെത്തിയത്. ഭർത്താവായ രാജന്റേതാണ്. രാജൻ എന്ന മുപ്പതി മുപ്പതുകാരന്റെ മൃതദേഹമാണ് അഴുകിയ നിലയിൽ കണ്ടെത്തിയത്. സേന എന്ന ഭാര്യയുടെ മൃതദേഹം ഇപ്പോഴും കണ്ടെത്താനുള്ള ശ്രമത്തിലാണ്. മെയ് ഇരുപത്തിമൂന്നിനാണ് നവദമ്പതികൾ ഹണിമൂൺ ആഘോഷിക്കാൻ എത്തിയത്. മൃതദേഹം കണ്ടെത്തിയ സ്ഥലത്ത് നിന്ന് ഏകദേശം ഇരുപത് കിലോമീറ്റർ അകലെയുള്ള ഒരു ഗ്രാമത്തിലായിരുന്നു ഇവർ സ്റ്റേ ചെയ്തിരുന്നത്. ഇവിടെ നിന്ന് ഇറങ്ങിയ ഉടനെ കാണാതാവുകയായിരുന്നു. കൊലപാതക കേസ് രജിസ്റ്റർ ചെയ്തിട്ടുണ്ടെന്നും പ്രത്യേക അന്വേഷണ സംഘം അന്വേഷണം നടത്തുമെന്നും East Khasi Hills police superintendent Vivek പറഞ്ഞു. സംശയാസ്പദമായ സാഹചര്യങ്ങൾക്കുള്ള തെളിവുകൾ ലഭിച്ചതായും അദ്ദേഹം കൂട്ടിച്ചേർത്തു. സ്ത്രീകളുപയോഗിക്കുന്ന വെള്ള ഷർട്ട്, തകർന്ന മൊബൈൽ ഫോൺ സ്ക്രീന്, അസിഡിറ്റിക്ക് ഉപയോഗിക്കുന്ന പെന്റോ നാൽപ്പത് മരുന്നിന്റെ ഒരു സ്ട്രിപ്പ് എന്നിവയുൾപ്പെടെ സംഭവസ്ഥലത്ത് നിന്ന് ലഭിച്ച തെളിവുകൾ അക്രമമോ തട്ടിക്കൊണ്ടുപോകലോ ആയിരിക്കുമെന്ന് സൂചിപ്പിക്കുന്നതായി പോലീസ് പറഞ്ഞു.